അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ അടിമകൾക്ക് നൽകുന്നത് മഹാനായ ഇമാം സുഫിയാൻ സൗരി പറയാറുള്ളത് പോലെ അടിമകൾക്ക് അവന്റെ ഭാഗത്തിൽ നിന്നിട്ട് അള്ളാഹു നൽകുന്നതായ അതാകളിൽ പെട്ടത് ചിലപ്പോൾ അത് മൻഅ ചെയ്യൽ കൊണ്ടായിരിക്കും. അഥവാ അള്ളാഹു ഉദ്ദേശിച്ചതായ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകൽ, ആ അനുഗ്രഹത്തെ അവന്റെ മുമ്പിൽ കോലപ്പെടൽ, ആ അനുഗ്രഹത്തെ അള്ളാഹു കൊടുക്കാതിരിക്കൽ കൊണ്ടായിരിക്കും. പക്ഷെ അത് അനുഗ്രഹമാണ്. എന്തേ അനുഗ്രഹം? അവന് ലഭിക്കുന്ന, അവൻ ഉദ്ദേശിച്ചതായ അനുഗ്രഹമല്ല അവന് ലഭിച്ചത്, മറിച്ച് അള്ളാഹു ഉദ്ദേശിച്ചതായ അനുഗ്രഹമാണ് അവിടെ ലഭിച്ചത്. അവൻ ഉദ്ദേശിച്ചതായ അനുഗ്രഹം അവന് ദൂഷ്യമാണ്, അള്ളാഹു ഉദ്ദേശിച്ചതായ അനുഗ്രഹം അത് അവന് ഫലമുള്ളതാണ് എന്നതുകൊണ്ട് അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതാ അവന് നൽകൽ ആ രൂപത്തിലായിരിക്കും, അഥവാ അതിനെ തടയുന്ന രൂപത്തിലായിരിക്കും. അപ്പോൾ ബാഹ്യരൂപത്തിൽ അത് തടയപ്പെട്ടതായിട്ട് തോന്നും, എങ്കിലും യഥാർത്ഥത്തിൽ അത് തടയപ്പെട്ടതല്ല എന്ന അർത്ഥത്തിലേക്ക്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും ബിസിനസ്സുകൾ ആരംഭിക്കും, കച്ചവടങ്ങൾ ആരംഭിക്കും. ആ സന്ദർഭത്തിൽ ആ ബിസിനസ്സും കച്ചവടങ്ങളൊക്കെ അവർക്ക് ചെയ്യാനുള്ള ചുറ്റുപാടുകളും അന്തരീക്ഷങ്ങളും അവന് വേണ്ടതുപോലെ ഒരുങ്ങി കിട്ടുകയില്ല. അപ്പോൾ അവൻ മനസ്സിലാക്കും, എന്തേ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ അനുഗ്രഹിക്കാൻ ഉദ്ദേശിച്ചില്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ തൊട്ടി തടഞ്ഞു കളഞ്ഞോ എന്നൊക്കെ അവൻ മനസ്സിലാക്കും. യഥാർത്ഥത്തിൽ അത് സംഭവിച്ചത് അങ്ങനെയല്ലായിരിക്കും. അവൻ അവിടെ ബിസിനസ് തുടങ്ങൽ അവന് ദ്രോഹമായിരിക്കും, അവന് നഷ്ടമായിരിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനത് വേണ്ടാതെ വെച്ചതായിരിക്കും. ഈ രൂപത്തിലാണ് നാം ചിന്തിക്കുന്നതെങ്കിൽ അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും, നിങ്ങളൊരു കാര്യം വെറുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നന്മയായിരിക്കും ഒരു പക്ഷേ. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ, നിങ്ങളൊരു പക്ഷേ ഇഷ്ടപ്പെടുന്ന കാര്യം വഹുവ ശർറുൽ ലക്കും, അതിലൊരു പക്ഷേ നിങ്ങൾക്ക് തിന്മയായിരിക്കും ഉണ്ടാവുക എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞ ആ ശൈലിയിൽ നിന്നിട്ട് ഈ വിഷയം ആ രൂപത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ്? അള്ളാഹുവിനെ കുറിച്ച് നാം തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയും അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ കെട്ടുറപ്പുണ്ടാവാൻ വേണ്ടിയും അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഖൈർ മാത്രമേ അള്ളാഹു ഉദ്ദേശിക്കുകയുള്ളൂ എന്ന് മുൻകൂട്ടി നാം തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്നതായ പ്രയാസങ്ങളൊക്കെ, ആ പ്രയാസങ്ങൾ അള്ളാഹുവിന്റെ തീരുമാനം എന്നെ ഒരു പക്ഷെ പരീക്ഷിക്കലായിരിക്കും, അല്ലെങ്കിൽ അത് തരണ്ട എന്ന് തീരുമാനിച്ചായിരിക്കും, അല്ലെങ്കിൽ അതിനൊക്കെ ദ്രോഹമുണ്ടായിരിക്കും എന്നൊക്കെ നാം കരുതി മനസ്സിലാക്കി അള്ളാഹുവിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ നാം മാറ്റി നിർത്താൻ വേണ്ടിയും നമ്മുടെ വിശ്വാസത്തെ ക്ലിയറാക്കാൻ വേണ്ടിയും അള്ളാഹുമായുള്ള ബന്ധം നന്നാക്കിയെടുക്കാൻ വേണ്ടിയും ആ രൂപത്തിലാണ് നാം പരിശ്രമിക്കേണ്ടത് എന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലുള്ളതായ അനുഗ്രഹങ്ങൾ നാം വലിയ കാര്യമായിട്ട് കാണും. ഓ, അദ്ദേഹത്തിന് വലിയ വലിയ കെട്ടിടങ്ങളുണ്ടല്ലോ, അദ്ദേഹത്തിന് കാറുകളുണ്ടല്ലോ, അദ്ദേഹത്തിന് കൃഷികളുണ്ടല്ലോ, അദ്ദേഹത്തിന് തോട്ടങ്ങളുണ്ടല്ലോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വലിയ നന്മയും അനുഗ്രഹവുമായി കാണും. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസി അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ച് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ദാസികളായി ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹു പരലോകത്തിൽ ഒരുക്കി വെച്ചതായ ആ വിശാലമായ അനുഗ്രഹത്തിലേക്ക് ചേർത്തിട്ട് ദുനിയാവ് ഒന്നും തന്നെയല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ വീക്ഷിക്കുന്ന, ഭൂമിയിലുള്ള നിഅമത്തുകളെ വീക്ഷിക്കുന്ന രൂപത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, ലൗ കാനത്തിദ് ദുനിയാ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഊദിൻ മാ സഖാ കാഫിറൻ ശർബത മാ. അള്ളാഹുവിന്റെ അടുക്കൽ ഒരു ബഊദിന്റെ, ഒരു കൊതുവിന്റെ ചിറകിന്റെ അത്ര സ്ഥാനം ഈ ദുനിയാവിലുണ്ടെങ്കിൽ, ഈ ഭൂമിയിലുള്ള ആ സകലം നിഅമത്തുകൾക്കുണ്ടെങ്കിൽ, മാ സഖാ കാഫിറൻ, ഒരു സത്യനിഷേധിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കുടിപ്പിക്കുകയില്ലായിരുന്നേനെ ശർബതമ, ഒരു തുള്ളി വെള്ളം. അപ്പോൾ ഇവിടെ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാത്ത, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ജീവിക്കാൻ സമ്മതിക്കാത്ത, അള്ളാഹു ഇറക്കിയ ഖുർആനിൽ വിശ്വസിക്കാത്ത, അള്ളാഹു അയച്ച ദൂതന്മാരിൽ വിശ്വസിക്കാത്ത, അള്ളാഹുവിന്റെ ശത്രുക്കളായി ജീവിക്കാൻ തീരുമാനിക്കുന്ന നിരീശ്വരവാദികളാവട്ടെ, നിർമ്മതവാദികളാവട്ടെ, മതം പൊട്ടിയവരാവട്ടെ, മറ്റു പല പല ഇനങ്ങളിൽ അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന വിഭാഗങ്ങൾ ഇവിടെ വലിയ കഴിവുള്ളവരും വലിയ അനുഗ്രഹത്തിന്റെ ഉടമകളും അനുഗ്രഹത്തിൽ മുഴുകുന്നവരുമായി കാണുമ്പോൾ നാം അത്ഭുതപ്പെടേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഒരു വിലയും നിലയും ഈ ഭൂമിക്ക് ആസകലം അതിലുള്ള സർവ്വ നിഅമത്തിനും ഇല്ലേ ഇല്ല. ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു വല്ല ഒരു ജനാഹ ബഊദ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നു. ഒരു ചെള്ളിന്റെ ചിറകിന്റെ അത്ര വില ഉണ്ടായിരുന്നു എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സത്യനിഷേധിക്ക് ഒരു തുള്ളി വെള്ളവും കൊടുപ്പിക്കുകയില്ലായിരുന്നേനെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അടുക്കൽ ഈ ഭൂമിക്ക്, ഈ ഭൂമിയിലുള്ള സർവ്വ നിഅമത്തുകൾക്കും അള്ളാഹുവിന്റെ പട്ടികയിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു വിലയും നിലയും ഇല്ല. അതേ സമയത്ത് വിലയും നിലയും ആർക്കാണ് ലഭിക്കുക? അതിൽ മാത്രം വിശ്വസിക്കുന്ന, അതിൽ മുഴുകി ജീവിക്കുന്ന, പരലോകത്തിൽ വിശ്വസിക്കാത്ത, സ്വർഗത്തിൽ വിശ്വസിക്കാത്ത, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ വിശ്വസിക്കാത്ത പരലോകത്തിൽ അങ്ങനെയുള്ളവർക്കാണ് ഇവിടെ അതിന് വിലയും നിലയും കാണുക. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരവസരത്തിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിയെ സന്ദർശിച്ച സമയത്ത് അവർ ഒരു പായയിൽ കിടക്കുകയായിരുന്നു. റസൂലുള്ളാഹി എണീറ്റിരുന്നപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശരീരത്തിൽ അടയാളം കണ്ടു ആ പായയുടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ പ്രയാസം കണ്ടപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, റോമൻ ചക്രവർത്തിമാരും പേർഷ്യൻ ചക്രവർത്തിമാരൊക്കെ അവര് കൊട്ടാരത്തിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കൊരു കിടക്കാനുള്ള ഒരു കടപ്പയെങ്കിലും അല്ലെങ്കിൽ ഒരു ബെഡെങ്കിലും ഇല്ലല്ലോ റസൂലെ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ഖത്താബിനോട് റസൂൽ ചോദിക്കുന്നു, എന്തേ നിങ്ങൾക്ക് സംശയമുണ്ടോ ഇസ്ലാമിന്റെ കാര്യത്തിൽ? സംശയമുണ്ടോ പരലോകത്തിന്റെ കാര്യത്തിൽ? സംശയമുണ്ടോ അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചതായ ആ വിശാലമായ സ്വർഗ്ഗ ലോകത്തിന്റെ കാര്യത്തിൽ? ഉമറേ, നിങ്ങൾക്കറിയാമോ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിലൊന്നും നൽകുന്നില്ല. അവർ പരലോകത്തിൽ വിശ്വസിക്കാത്തവരായതുകൊണ്ട് തന്നെ ഇഹത്തിൽ തന്നെ അവർക്ക് എല്ലാം കൊടുക്കാൻ തീരുമാനിച്ചതായിരിക്കും. പക്ഷേ നാം അങ്ങനെയല്ല. നാം വിശ്വസിക്കുന്നത് കോടാന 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 അറ്റമില്ലാ കോടി കൊല്ലം ജീവിക്കേണ്ടതായ പരലോകമാകുന്ന ആ ലോകത്തിൽ വിശ്വസിക്കുന്നവരാണ് നാം. അവിടെയുള്ളതായ അനുഗ്രഹമാണ് യഥാർത്ഥത്തിലുള്ള അനുഗ്രഹം. ഇവിടെയുള്ള അനുഗ്രഹങ്ങൾ, ഇവിടെയുള്ള ഈ ആഡംബരങ്ങൾ, അതൊന്നും യഥാർത്ഥത്തിൽ ആഡംബരം അല്ലേ അല്ല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശൈലിയിൽ കാണാം. അതെ, തുർമുദ് റിപ്പോർട്ട് ചെയ്യുന്ന, ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി, ഇന്നല്ലാഹ ഇദാ അഹബ്ബ അബ്ദൻ ഹമാഹു മിനദ് ദുനിയ കമാ യളല്ലു അഹദുക്കും യഹ്മി സഖീമഹു മിനൽ മാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ ഈ ദുനിയാവിലുള്ള ചില അനുഗ്രഹങ്ങളെ തൊട്ട് അടിമയെ സംരക്ഷിക്കും, സൂക്ഷിക്കും, അത് കൊടുക്കാതിരിക്കും. ഇതുപോലെ നിങ്ങളുടെ രോഗിയെ നിങ്ങൾ ചിലപ്പോൾ സൂക്ഷിക്കുന്നത് പോലെ, സംരക്ഷിക്കുന്നത് പോലെ. ചൂട് തട്ടാൻ പാടില്ലാത്ത രോഗിയെ ചൂട് വെള്ളത്തെ തൊട്ട് ദൂരപ്പെടുത്തുന്നു, തണുപ്പ് തട്ടാൻ പാടില്ലാത്ത രോഗിയെ തണുപ്പിനെ തൊട്ട് ദൂരപ്പെടുത്തുന്നു. ആ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലുള്ളതായ അനുഗ്രഹങ്ങളെ തൊട്ട് അള്ളാഹു എന്ത് ചെയ്യുന്നു? പരീക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം, ഗ്രേഡ് പൊക്കാൻ വേണ്ടിയായിരിക്കാം, അള്ളാഹിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയായിരിക്കാം. നമ്മുടെ നേതാക്കളെ കൊണ്ട് കാട്ടിയതുപോലെ, മഹാത്മാക്കളെ കൊണ്ട് കാട്ടിയതുപോലെ, നബിമാരെ കൊണ്ട് ചെയ്തതുപോലെ, അതുപോലെ റസൂലുള്ളാഹിന്റെ പിന്നിൽ അണിനിരന്ന ധാരാളം സഹാബാക്കൾ നിന്നിട്ട് ധാരാളം പേര് കഴിവുള്ളവരുണ്ടായിരുന്നു, ധാരാളം പേര് ബഹുഭൂരിപക്ഷം കഴിവില്ലാത്തവരായിരുന്നു. ഇവിടെ സുഫത്തിന്റെ ഹലാരി എന്ന പേരിൽ മദീനയിൽ റസൂലുള്ള വന്ന സന്ദർഭത്തിൽ ഹിജ്റ വന്നവരായ 70ഓളം പേര് ആദ്യം തുടങ്ങിയത് 70ഓളം പേരിലൂടെയായിരുന്നു. അത് 300ഓളം പേരായിട്ട് വർദ്ധിക്കുകയും ചെയ്തു. അവരൊക്കെ താമസിച്ചത് ഒരു തിണ്ണയിൽ മാത്രമാണ്. തിങ്ങി വസിച്ചുകൊണ്ട് ഒരു തിണ്ണയുടെ താഴെ മാത്രം താമസിച്ചായിരുന്നു കുറെ വർഷങ്ങൾ മദീനയിൽ അവർ ജീവിച്ചത്. അവരെല്ലാം യഥാർത്ഥത്തിൽ മക്കയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് നേടിയതായ മുൻപന്മാരിൽപ്പെട്ടവർ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർക്ക് ആ സന്ദർഭത്തിൽ നല്ല നല്ല കഴിവുള്ളവരുടെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇസ്ലാമിന് വേണ്ടി അവരെല്ലാം ഒഴിവാക്കി ഹിജ്റ വന്ന് മദീനയിലേക്ക് എത്തിയപ്പോൾ അവര് ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരായി മാറി. അവരിൽ നിന്നിട്ട് പലർക്ക് വേണ്ടി റസൂല് മദീനത്തെ പള്ളിയിൽ വെച്ചിട്ട് ഓരോ നമസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങളുടെ കൂടെ ഭക്ഷണമുണ്ടെങ്കിൽ, ഒരാളുടെ ഭക്ഷണമുണ്ടെങ്കിൽ രണ്ടാളെ കൊണ്ടുപോവുക, രണ്ടാളുടെ ഭക്ഷണമുണ്ടെങ്കിൽ നാലാളെ കൊണ്ടുപോവുക എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അവരെ സഹായിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കാറുണ്ടായിരുന്നു. ആ പ്രയാസ ഘട്ടങ്ങളിലേക്ക് ഏകദേശം 2-3 വർഷങ്ങൾ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്ന ഉടനെ ജീവിച്ചതായ ആ കാലഘട്ടത്തിലുള്ളതായ ആ മുമ്പന്മാര് മദീനയിൽ ജീവിച്ച, ആ മുഹാജിറുകൾ ജീവിച്ച, ആ തിണ്ണയിൽ താമസിച്ച വിഭാഗം ജീവിച്ച ആ രൂപത്തിലേക്ക് നാം കണ്ണോടിക്കുകയാണെങ്കിൽ നമുക്കറിയാം അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തേ അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പലപ്പോഴും പറഞ്ഞതുപോലെ ഈ ഉഹദ് പർവ്വതത്തെ തന്നെ സ്വർണ്ണമാക്കി മാറ്റി. അവർക്ക് എന്ത് വേണമെങ്കിലും അതിന്റെ ഖസനാവുകളുടെ താക്കോല് റസൂലുള്ളാഹിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാൻ തയ്യാറാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തതുമാണ്. ഈ ഭൂമിയിൽ നിന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് റോമൻകാരുടെയും പേർഷ്യക്കാരുടെയും നാടുകളെ തന്നെ റസൂലുള്ളാഹിന്റെ കീഴിൽ അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതായ ആദർശമാകുന്ന ആ ഇസ്ലാമാകുന്ന മതത്തെ സ്വീകരിച്ച അംഗീകരിച്ച സഹാബാക്കളുടെ കീഴിലാക്കി പിൻകാലഘട്ടത്തിൽ മാറ്റുകയും ചെയ്തു. അതേസമയത്ത് പരീക്ഷിക്കാൻ വേണ്ടി ആദ്യ കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ മുമ്പന്മാരായ സഹാബാക്കളിലൂടെ അവരെ പരിശോധിച്ചാൽ ആ പരീക്ഷണത്തിൽ അവരെ പരാജയപ്പെടുകയില്ല എന്ന് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് ആ പരീക്ഷണം അവരെ പരിശോധിച്ചതിലൂടെ ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്നതായ മുസ്ലിം ലോകത്തിന് അവരിലുള്ളതായ അവശർക്ക്, അവരിലുള്ളതായ ഫക്കീറന്മാർക്ക്, അവരിലുള്ളതായ കഴിവില്ലാത്തവർക്ക് എല്ലാം പാഠമാണ്. പ്രബോധകന്മാർക്കും പ്രവർത്തകന്മാർക്കും മതത്തിന് വേണ്ടി ത്യാഗങ്ങളും കഷ്ടതകളും വേദനകളും യാതനകളും മർദ്ദനങ്ങളും അനുഭവിക്കുന്ന എല്ലാ പ്രബോധകന്മാർക്കും പ്രവർത്തകന്മാർക്കും പാഠമാവാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ആ മഹാത്മാക്കളെ ശിക്ഷണം നടത്തിയത്, ആ മഹാത്മാക്കളെ പരിശോധിച്ചത്. എന്നല്ലാതെ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറായിരുന്നു, അത് കൊടുക്കണ്ട എന്ന് വെച്ചു. എന്തുകൊണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിക്കാൻ വേണ്ടി തന്നെ. ആ പരീക്ഷണങ്ങളിൽ അവരെല്ലാം വിജയിക്കുകയും ചെയ്തു. ഈ രൂപത്തിലാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നാം ബാഹ്യ രൂപത്തിൽ ഒരു നിഅമത്താണല്ലോ അദ്ദേഹത്തിന് തടയപ്പെട്ടത്, ആ നിഅമത്ത് അദ്ദേഹത്തിന് ലഭിച്ചില്ലല്ലോ എന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിഅമത്തിനെ തടയലിലൂടെ അവരെ ബഹുമാനിച്ചതാണ്. നിഅമത്തിനെ തടയലിലൂടെ അള്ളാഹു അവരെ ബഹുമാനിച്ചതാണ്. അതാണ് സുഫിയാൻ സൗരി പറഞ്ഞ വാക്ക് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചല്ലോ അല്പം മുമ്പ്, റഹ്മത്തുള്ളാഹി അലൈഹി. നിഅമത്ത് ചിലപ്പോൾ ലഭിക്കല് മൻഇൽ കൂടിയായിരിക്കും, അഥവാ തടയപ്പെടലിലൂടെയായിരിക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം ചൊരിയപ്പെടുക. അത് നമുക്കറിയുകയില്ല എന്ന്. ഇന്നല്ലാഹ ലയഹ്മി അബ്ദഹുൽ മുഅ്മിൻ, മുഅ്മിനായ അള്ളാഹുവിന്റെ അടിമയെ അള്ളാഹു സൂക്ഷിക്കുക തന്നെ ചെയ്യും. എങ്ങനെയുള്ള അടിമ? അള്ളാഹ് ഇഷ്ടപ്പെടുന്ന അടിമ. ഏതുപോലെ കമാ തഹമൂന മരീളക്കും തആമ വശറാബ വതഖാഫൂന അലൈഹി, നിങ്ങളുടെ രോഗികളെ, ആ രോഗികളെ തൊട്ട് ചിലപ്പോൾ ഭക്ഷണം തടയുന്നു, കാരണം ആ ഭക്ഷണം അവന്റെ പറ്റൂല. ചിലപ്പോൾ പാനീയം തടയുന്നു, കാരണം ആ പാനീയം അവന് തട്ടൂല. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? അവന്റെ മേലിൽ പേടിയാണ്, അവന്റെ രോഗം വർദ്ധിച്ചു പോകരുത്, അവനോടുള്ള കൃപ കാരണത്താലാണ്. എന്നതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹത്തെ നാം അനുഗ്രഹമാണെന്ന് കാണുന്ന ഭൗതികമായ നേട്ടങ്ങളെ തടഞ്ഞുകൊണ്ട് ചില മുഅ്മിനിനെ, സത്യവിശ്വാസികളെ അള്ളാഹ് പരിശോധിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.